ഈ ഹിന്ദുത്വ തീവ്രവാദിക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് കേസെടുക്കണം, ആക്ഷൻ എടുക്കണം, ജയിലിലേക്ക് അടയ്ക്കണം. ഇതുപോലത്തുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ നമുക്ക് വേണ്ട, നമുക്ക് അപകടമാണ്. ഇദ്ദേഹത്തെ ചില ആൾക്കാർ മഹർഷി എന്നൊക്കെ അഡ്രസ് ചെയ്യുന്നുണ്ട്. എവിടത്തെ മഹർഷി? ഈ നാട്ടിൽ ഇത്രയും വിദ്യ, ശാന്താനന്ദ എന്നാണ് പേര്, ജോലി കലാപം ഉണ്ടാക്കലാണ്. ഈ നാട്ടിൽ അയ്യപ്പനെയും വാവരെയും അധിക്ഷേപിക്കുകയും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കുകയും ചെയ്ത് കാവി ഉടുത്താൽ മാത്രം അതിൽ നിന്ന് രക്ഷയൊന്നും കിട്ടാൻ പോണില്ല. ഇതുപോലത്തുള്ള തീവ്ര ഗോഡ്സേവാദികൾ ഈ നാടിന്റെ ശാപമാണ്, അപമാനമാണ്. വാവർക്കെതിരെയുള്ള അതി എന്താ പറയണ ചീപ്പ് പരാമർശമാണ് ഈ മനുഷ്യൻ നടത്തിയത്. കുറച്ചുകൂടെ മോശമായിട്ട് പറയണമെന്നുണ്ട്, കാവ്യോടുള്ള ബഹുമാനം കാരണം മാത്രമാണ് പറയാത്തത്. ഇതുപോലത്തുള്ള തലയും വാലും ഇല്ലാതെ സ്വന്തമായിട്ട് പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ഗുണവും ചെയ്യാത്ത ആൾക്കാരെ കാവി എടുത്തോണ്ട് വന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി കള്ളം പറയുന്നതും തള്ളുന്നതും വിദ്വേഷവും വെറുപ്പും വർഗീയതയും പ്രചരിപ്പിക്കുന്നതല്ല ഹിന്ദുയിസം. ഇത് ഹിന്ദുത്വവാദമാണ്, ഗോഡ്സേവാദമാണ്. യഥാർത്ഥത്തിൽ അതിനെതിരെ ഹിന്ദുക്കൾ തന്നെ പരാതി പ്രവാഹവുമായി പോയത് വളരെ സ്വാഗതാർഹമാണ്. ഇനിയും ഇതുപോലത്തെ ആസാമിമാർ ഓർക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കാലാകാലം അവിടെ വാവര് ശബരിമല ഇരിക്കും, ഒരുത്തനോടൊന്നും ചെയ്യാൻ പോണില്ല. അയ്യപ്പൻ എത്ര കാലമുണ്ടോ അവിടെ വാവരും അത്രയും കാലം തന്നെ കാണും. നിങ്ങളല്ല വേറെ ഏത് ഗോഡ്സേവാദികൾ വിചാരിച്ചാലും അതിനൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്തായാലും വാർത്ത നമുക്ക് സന്തോഷകരമായ വാർത്ത നമുക്കൊന്ന് കാണാം.
സംഘപരിവാർ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിലെ വിദ്വേഷ പരാമർശത്തിൽ പോലീസ് കേസെടുത്തു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ
ശ്രീരാമന് ശ്രീരാമന് ഭഗവാൻ ശ്രീരാമന് നാണക്കേടാണ് ശ്രീരാമദാസൻ എന്ന് പറയുന്ന മിഷൻ എന്ന് പറയുന്നത്.
ശാന്താനന്ദക്കെതിരെയാണ് പന്തളം പോലീസിന്റെ
ശാന്താനന്ദ എന്നാണ് പേര്, കലാപാനന്ദ എന്നായിരുന്നു ഇടേണ്ടിയിരുന്നത്.
നടപടി. മനീഷ് മെഹ്വാനുണ്ട് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന്. മനീഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, ഇതിനോടകം തന്നെ ഈ ശാന്താനന്ദ നടത്തിയ പ്രസംഗം സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വിമർശനങ്ങളും ചർച്ചയുമായിരുന്നു.
ശാന്താനന്ദ
ആ രീതിയിൽ പരാതികളും
ചർച്ചയൊന്നുമില്ല, വിമർശനം മാത്രം. ഇതുപോലത്തുള്ള ഇതുപോലത്തുള്ള തീവ്രവാദികളെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കരുത്. അതായത് സാമൂഹികമായി നിയമപരമായി വെച്ച് പൊറുപ്പിക്കരുത്.
പന്തളം പോലീസിന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. പന്തളം കുടുംബാംഗവും ഒപ്പം തന്നെ സി പി എമ്മിന്റെ പന്തളം ഏരിയ കമ്മിറ്റി അംഗം കൂടിയിട്ടുള്ള പ്രദീപ് വർമ്മ, കോൺഗ്രസിന്റെ മാധ്യമ വക്താവായിട്ടുള്ള അനൂപ്,
പ്രദീപ് വർമാജിക്കും, ഞാൻ ഇന്ന് പുള്ളിയോട് സംസാരിച്ചിരുന്നു, പുള്ളി കിടിലം മനുഷ്യൻ. പ്രദീപ് വർമാജിക്കും ശ്രീ സി അനൂപിനും എല്ലാവിധ പ്രണാമവും.
ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ പന്തളം ബ്ലോക്ക് കമ്മിറ്റി അടക്കം പരാതി നൽകിയിരുന്നു, പന്തളം പോലീസിൽ പരാതി നൽകിയിരുന്നു. അങ്ങനെ പരാതി പരിശോധിച്ച് അതിൽ നിയമ ഉപദേശം തേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പന്തളം പോലീസ് നിലവിൽ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ശാന്താനന്ദക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. പുതിയ നിയമം അനുസരിച്ച്
ഞാൻ പരാതി കൊടുക്കാൻ ഇരിക്കുകയായിരുന്നു, കാര്യം ഞാൻ ഓട്ടത്തിലും മറ്റും കാര്യങ്ങളും ആയി പോയിട്ടാണ് എനിക്കത് പറ്റാത്തത്.
നൂറ്റി തൊണ്ണൂറ്റി ആറ് വൺ ബി ഒപ്പം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വകുപ്പുകൾ പ്രകാരമാണ്, ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ
ശ്രീരാമനെ നാണം കെടുത്തരുത്. നിങ്ങൾ നാഥുറാം ഏ ശ്രീരാമദാസ അല്ല, നാഥുറാം ദാസ മിഷൻ അങ്ങനെ വിളിച്ചാൽ മതി. ശ്രീരാമദാസ എന്ന് വിളിക്കണം, നാഥുറാം ദാസ്, നാഥുറാം ദാസ മിഷൻ.
ശാന്താനന്ദക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി നടത്തിയ ബദൽ സംഗമത്തിലായിരുന്നു ഈ രീതിയിലുള്ള പരാമർശം നടത്തിയ പരാമർശം ഇങ്ങനെയായിരുന്നു: വാവർ മുസ്ലിം തീവ്രവാദിയാണ്
താൻ ഗോഡ്സെ തീവ്രവാദിയാണ്, അതുകൊണ്ടാണ് തനിക്ക് അങ്ങനെ തോന്നുന്നത്. താനെന്ന് വിളിച്ചാൽ മതി, നിനക്കൊന്നും അതിനപ്പുറം ബഹുമാനം തരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ എല്ലാവരെയും ബഹുമാനിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ പറയുന്ന സോക്കോൾഡ് ശാന്താനന്ദയ്ക്ക് അതിനപ്പുറം ബഹുമാനമൊന്നും ആവശ്യമില്ല.
ആണ് അല്ലെങ്കിൽ ആയിരുന്നു എന്നുള്ള പരാമർശമാണ്. പക്ഷെ ആ പ്രസംഗത്തെ വളച്ചൊടിച്ചതാണെന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ വന്നിരുന്നു. അതായത് ഈ രീതിയിൽ അല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, ഒപ്പം തന്നെ അത് ഈ ഇങ്ങനെ പറഞ്ഞത് മറ്റൊരാളാണ്, അതിനെ താൻ പറഞ്ഞതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട്
പിന്നെന്തായിരുന്നു? ആ പേടിച്ച് തിരിച്ചു പോകുന്നതിന്റെ സ്വഭാവം പണ്ടേ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
വിശദീകരണമായി ഈ ശാന്താനന്ദയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അതിനെ വിശദീകരിച്ചിരുന്നു. പക്ഷെ ഇത് പച്ചയായ
ഒരു വിശദീകരണവും ഇല്ല. വൃത്തികെട്ട വർഗീയതയും വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുന്ന ഇവരെ പോലുള്ളവർക്ക് രണ്ടാമതൊരു ഓപ്ഷൻ പോലുമില്ല. അതിശക്തമായി തന്നെ കേസ് കൊടുക്കണം. അത് നമ്മൾ അയ്യപ്പനോട് ചെയ്യുന്ന, ബാക്കി ആരോടുമല്ല, നമ്മൾ സ്വാമി അയ്യപ്പനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. അതുകൊണ്ട് ഇതിനെതിരെ അതിശക്തമായി പരാതി കൊടുക്കണം. ഇദ്ദേഹത്തെ പോലുള്ള ഗോഡ്സേവാദികളെ, ഈ ഗോഡ്സേവാദികളാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. ഇതുപോലത്തുള്ള ഗോഡ്സേവാദികളെ തളയ്ക്കാൻ നമ്മുടെ കേരള സമൂഹത്തിന് കഴിയണം. അതുകൊണ്ട് ശക്തമായ കേസുമായി മുമ്പോട്ട് പോകണം. ഞാൻ അനൂപ്ജിയെ വിളിച്ചു, കിട്ടിയില്ല. പ്രദീപ് വർമ്മയോട് സംസാരിച്ചു, അനൂപ്ജിയെ വിളിക്കും. എല്ലാവർക്കും പൂർണ്ണ പിന്തുണ. ഇതുപോലത്തുള്ള വിഷം, ഇതുപോലത്തുള്ള വിഷസർപ്പങ്ങൾ നമ്മുടെ നാട്ടില് ഈ രീതിയിൽ ഉണ്ടാകരുത്. അവർക്കെതിരെ നിയമത്തിന്റെ നടപടിയുമായിട്ട് പോകണം. ഇതുപോലെ തീവ്ര ഹിന്ദുത്വവാദികളോ തീവ്ര ഇസ്ലാമിസ്റ്റുകളോ തീവ്ര ക്രിസ്ത്യൻവാദികളോ ആരായാലും കുഴപ്പമില്ല. ഇതുപോലത്തുള്ള ആ തീവ്രവാദികൾക്ക് നമ്മുടെ സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്താനും അരികുവൽക്കരിക്കാനും നമുക്ക് ഓരോരുത്തരും കഴിയണം. അത് സ്വാമി അയ്യപ്പനോട് ചെയ്യുന്ന, വാവര് സ്വാമിയോട് മാത്രമല്ല, അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്തായ വാവരോടും അയ്യപ്പന്റെ ക്രിസ്ത്യൻ സുഹൃത്തായ വെളുത്തയോടും സ്വാമി അയ്യപ്പനോടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യമാണ്, നന്മയാണ്. സ്വാമി ശരണം. ജയ് ഹിന്ദ്.